നമസ്കാരം, ജാഗ്രതാ ന്യൂസിലേക്ക് സ്വാഗതം. അഞ്ചാം ലോക്സഭാ കാലഘട്ടം ചരിത്രത്തിലെ ഒരു ഇരുണ്ട കാലഘട്ടമായിരുന്നു. ചരിത്രത്തിലെ ഏറ്റവും ഭീകരമെന്ന് മുദ്രകുത്തിയ ഇരുണ്ട കാലഘട്ടത്തിന് ശേഷമാണ് രാജ്യം മറ്റൊരു തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. ജനങ്ങൾ മാറി ചിന്തിച്ച ആ തിരഞ്ഞെടുപ്പിന്റെ ചരിത്രം മറ്റൊന്നായിരുന്നു. ആറാം ലോക്സഭാ കാലഘട്ടം 1977 മുതൽ 1980 വരെ. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നിരാശരായ വോട്ടർമാർ കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി. മൊറാർജി ദേശായിയുടെ നേതൃത്വത്തിൽ ജനതാ പാർട്ടിയെ തിരഞ്ഞെടുത്തു. 1980 മുതൽ 1984 വരെ ഏഴാം ലോക്സഭാ കാലഘട്ടം. ജനതാ പാർട്ടിയുടെ പരീക്ഷണം പരാജയപ്പെട്ടതിനെ തുടർന്ന് ഇന്ദിരാഗാന്ധി വീണ്ടും അധികാരത്തിലേക്ക് വരുന്നു. എട്ടാം ലോക്സഭാ കാലഘട്ടത്തിൽ, അതായത് 1984 മുതൽ 89 വരെയുള്ള കാലഘട്ടം, രാജീവ് ഗാന്ധി കോൺഗ്രസിന്റെ പുനരുജ്ജീവനത്തിന് ഇന്ധനം നൽകുകയും എൻ.ഡി. രാമറാവു ആന്ധ്രയുടെ രാഷ്ട്രീയത്തെ നിർവചിക്കുകയും ചെയ്യുന്നു. പിന്നീട് ഒമ്പതാം ലോക്സഭാ കാലഘട്ടം 1989 മുതൽ 1991 വരെ. ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു പാർട്ടിക്കും ലോക്സഭയിൽ ഭൂരിപക്ഷം ലഭിക്കാതിരുന്നത്. അത് തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ തന്നെ വലിയൊരു ഏടായി മാറുകയായിരുന്നു. 10-ാം ലോക്സഭാ കാലഘട്ടം 91 മുതൽ 96 വരെ. നരസിംഹറാവു ഇന്ത്യയുടെ സാമ്പത്തിക നയം തിരുത്തി എഴുതി. ഉദാരവൽക്കരണ യുഗത്തിന് തുടക്കം കുറിച്ചു. ബാബറി മസ്ജിദ് തകർക്കലും മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടും അക്രമാസക്തമായ ധ്രുവീകരണത്തിന്റെ ഒരു കുറിപ്പ് കുത്തിവെച്ചിരുന്നു. കോൺഗ്രസിന് അടിപതറിയ കാലഘട്ടമായിരുന്നു 1996 മുതൽ 98 വരെയുള്ള 11-ാം ലോക്സഭാ കാലഘട്ടം. ജാതി അടിസ്ഥാനത്തിലുള്ളത് പ്രാദേശികവുമായ രാഷ്ട്രീയം അധികാരത്തിൽ വന്നു. പിന്നീട് 12-ാം ലോക്സഭാ കാലഘട്ടം 1998 മുതൽ 99 വരെ. അടൽ ബിഹാരി വാജ്പേയിയുടെ നേതൃത്വം ഭാരതീയ ജനതാ പാർട്ടിയെ ദേശീയ തലത്തിലേക്ക് ഉയർത്തിയ കാലഘട്ടം.